ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു വെജിറ്റബിൾ ഡിഷായിട്ടാണ്. നല്ല നാടൻ രുചിയിലുള്ളൊരു കോവയ്ക്ക തോരനാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുപത് കോവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകിയതിന് ശേഷം ഞാനിതാ വട്ടത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു കടായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ അര ടേബിൾ സ്പൂൺ കടുകും മൂന്ന് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലോട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അതിനായിട്ടൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഇപ്പോഴത്തെ കോവയ്ക്ക കണ്ടോ, നല്ല പാകത്തിന് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ച് കളയരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിലായിരിക്കണം കിട്ടേണ്ടത്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ ഒരു വലിയ ഉള്ളിയുടെ പകുതി അരിഞ്ഞത്, അഞ്ചല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ടൊരു മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇതിലോട്ടും ഒട്ടും വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെയേറെ രുചികരവും വെറൈറ്റിയും ആയിട്ടുള്ളൊരു കോവയ്ക്കത്തോരൻ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു കാൽ മുറി തേങ്ങ ചിരകിയതും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുകയാണ്. നന്നായിട്ടൊന്ന് ആവി കയറിക്കോട്ടെ. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള കോവയ്ക്കത്തോരൻ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇതുപോലൊരു കോവയ്ക്കത്തോരൻ ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് എത്ര ഈസി ആയിട്ട് അത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നാടൻ കോവയ്ക്കത്തോരൻ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.